I P എല്ലിലെ ചെന്നൈ ഡൽഹി മത്സരത്തിന് ഇന്ന് വിശാഖപട്ടണം വേദിയായിരുന്നു. കളിയിൽ ടോസ് നേടിയ ഡൽഹി ആദ്യം ബാറ്റിംഗ് ആണ് തിരഞ്ഞെടുത്തത്. ആ തീരുമാനത്തോട് നീതി പുലർത്തുന്ന ബാറ്റിംഗ് ആയിരുന്നു ഡൽഹിയുടേത്. നിശ്ചിത ഇരുപത് ഓവറിൽ അഞ്ച് വിക്കറ്റിന് നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് റൺസാണ് അവർ നേടിയത്. ഡൽഹി ഓപ്പണർമാരായ പൃഥ്വി ഷാ, ഡേവിഡ് വാർണർ എന്നിവർ ചേർന്ന് അവർക്ക് നല്ല തുടക്കം സമ്മാനിച്ചു. ഒന്നാം വിക്കറ്റിൽ ഇരുവരും ചേർന്ന് തൊണ്ണൂറ്റിമൂന്ന് റൺസ് അടിച്ചെടുത്തിരുന്നു. മുപ്പത്തഞ്ച് പന്തിൽ അൻപത്തിരണ്ട് റൺസാണ് ഡേവിഡ് വാർണർ നേടിയത്. പൃഥ്വി ഷായാവട്ടെ ഇരുപത്തിയേഴ് പന്തിൽ നാൽപ്പത്തിമൂന്ന് റൺസും നേടി. വൺഡൌണായെത്തിയ ഋഷഭ് പന്തും തകർപ്പൻ ബാറ്റിംഗാണ് പുറത്തെടുത്തത്. മുപ്പത്തിരണ്ട് പന്തിൽ അൻപത്തൊന്ന് റൺസാണ് പന്ത് നേടിയത്. എന്നാൽ പിന്നാലെ വന്നവർക്ക് കാര്യമായി തിളങ്ങാനായില്ല. ചെന്നൈക്ക് വേണ്ടി മതീഷ പതിരാണ മൂന്ന് വിക്കറ്റും മുസ്താഫിസുർ റഹ്മാൻ, ജഡേജ എന്നിവർ ഓരോ വിക്കറ്റും വീതം വീഴ്ത്തി. മറുപടി ബാറ്റിംഗിനെത്തിയ ചെന്നൈ തകർച്ചയോടെയാണ് തുടങ്ങിയത്. ആദ്യ ഓവറിലെ നായകൻ ഋതുരാജ് ഗെയ്ക്വാദ് പുറത്തായി. ഒരു റണ്ണിനാണ് താരം പുറത്തായത്. തൊട്ടു പിന്നാലെ മറ്റൊരു ഓപ്പണറായ രചിൻ രവീന്ദ്രയും മടങ്ങി. പന്ത്രണ്ട് പന്ത് നേരിട്ട് രണ്ട് റൺസ് മാത്രമാണ് രചിൻ നേടിയത്. ഇതോടെ ചെന്നൈ ഏഴ് റൺസിന് രണ്ട് വിക്കറ്റ് എന്ന ദയനീയ അവസ്ഥയിലേക്ക് എത്തിയിരുന്നു. പിന്നാലെ ക്രീസിലൊരുമിച്ച അജിങ്ക്യ രഹാനെ, ഡാരിയൽ മിച്ചൽ കൂട്ടുകെട്ടാണ് അവരെ കളിയിലേക്ക് തിരികെ കൊണ്ടുവന്നത്. ഇരുവരും ചേർന്ന് അർദ്ധ സെഞ്ചുറി കൂട്ടുകെട്ടും പടുത്തുയർത്തി. എന്നാൽ ഇരുപത്തി ആറ് പന്തിൽ മുപ്പത്തിനാല് റൺസുമായി ഡാരിയൽ മിച്ചൽ മടങ്ങിയതോടെ ചെന്നൈ വീണ്ടും പ്രതിസന്ധിയിലായി. അധികം വൈകാതെ മുപ്പത് പന്തിൽ നാൽപ്പത്തി അഞ്ച് റൺസുമായി രഹാനെയും മടങ്ങി. ആറാമനായെത്തിയ സമീർ റിസ്വിയാവട്ടെ വന്ന പന്തിലെ ഡക്കിന് പുറത്തായി. രണ്ടുപേരുടെയും വിക്കറ്റ് നേടിയത് മുകേഷ് കുമാർ ആയിരുന്നു. പതിനെട്ട് റൺസിന് പുറത്തായ ശിവം ദുബൈക്കും ഇന്ന് വലിയൊരു ഇന്നിംഗ്സ് കളിക്കാനായില്ല. പിന്നാലെ വന്ന ജഡേജയും എം എസ് ധോണിയും പൊരുതി നോക്കിയെങ്കിലും അവർക്ക് വിജയത്തിലേക്ക് എത്താനായില്ല.